തിരുമേനി എ വി കുഞ്ഞമ്പു സ്മാരക വായനശാല വിജയോത്സവം ആഘോഷിച്ചു. ആഘോഷ പരിപാടി പയ്യന്നൂർ താലൂക്ക് library council president K K Damodaran മാഷ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ K K Joy, K M Rajendran, V N Gopi, A C Joy, Raju Urumbikkunnel, Thomas Kuzhimattom, Noel Manuel എന്നിവർ സംസാരിച്ചു.
കുട്ടികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ പലപ്പോഴും പലരോടും പല സ്ഥലത്ത് വെച്ചും പറയാറുണ്ട്, നമ്മുടെ കുട്ടികൾ ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികൾ. കാരണം എത്ര സംഘടനകളാണ്, എവിടെ നിന്നെല്ലാമാണ് അവരെ അനുമോദിക്കുന്നത്. സ്കൂളിൽ നിന്ന് അനുമോദനം കിട്ടിയിട്ടുണ്ടാവും, പി ടി എയുടെ വക, പിന്നെ മദർ പി ടി എയുടെ വക. അതുപോലെ നാട്ടിലേക്ക് വരുമ്പോൾ വായനശാലകൾ, ക്ലബ്ബുകൾ, അതുപോലെ കുടുംബശ്രീ യൂണിറ്റുകൾ, പിന്നെ ചില ആ, രാഷ്ട്രീയ പാർട്ടികൾ, യുവജന പ്രതിനിധി ആ, യുവജന സംഘടനകൾ, ഇതെല്ലാം തന്നെ ഇവരെ അനുമോദിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് വളരെ സന്തോഷിക്കാം. ഇതൊന്നും ഒരു കാലത്ത് ഞങ്ങൾക്കൊന്നും ലഭിക്കാതിരുന്നതാണ്. എത്ര മാർക്ക് വാങ്ങി ജയിച്ചിട്ടും ഇത്തരത്തിലുള്ള അനുമോദനങ്ങളൊന്നും ഏൽക്കാതെ വന്ന ഒരു തലമുറയുടെ പ്രതിനിധിയാണ് ഞാൻ. അന്നൊക്കെ അതിനൊക്കെ പ്രാധാന്യമുള്ളൂ. ഇന്നങ്ങനെയല്ല. പഠിക്കാൻ എല്ലാത്ത പ്രോത്സാഹനവും നൽകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമുക്കുള്ളത്. എല്ലാ ആ, സൗകര്യങ്ങളും നൽകുന്നു എന്ന് പറയുമ്പോൾ പുസ്തകങ്ങളൊക്കെ നിങ്ങൾക്ക് സൗജന്യമായി കിട്ടുന്നു. ചില വിഭാഗങ്ങൾക്ക് വസ്ത്രങ്ങൾ, കുട തുടങ്ങിയവ. അതുപോലെ തന്നെ വീട്ടിൽ സ്കൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ രാവിലെ മിക്കവാറും ഒന്ന് ആഴ്ചക്ക് രണ്ട് ദിവസം പാല്, വൈകുന്നേരം മുട്ട, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് മനോ നല്ല വിഭവസമൃദ്ധമായ ആ, ഉച്ചഭക്ഷണം. ഇതൊക്കെ ഈ ചെറിയ ക്ലാസ്സിൽ നിന്നേ ആ, ഉ- പിന്നെ ഉപയോഗിച്ച് വളർന്ന് ഇവിടെ പത്താം ക്ലാസ്സിലും എത്തി പ്ലസ് ടുവിലേക്ക് എത്തിയവരാണ് നിങ്ങൾ. ഈ പത്ത് പ്ലസ് ടുവിലൊന്നും ഇത് കിട്ടിയിട്ടുണ്ടാവില്ല. ആ ചെറിയ ക്ലാസ്സുകളിലൊക്കെ ഇത് കഴിച്ചിട്ടാണ് നിങ്ങൾ വളർന്നത്. അപ്പോൾ കുട്ടികളുടെ പഠനകാര്യത്തിൽ, അവരുടെ ആരോഗ്യകാര്യത്തിൽ എത്ര ശ്രദ്ധയാണ് നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ പഞ്ചായത്തുമെല്ലാം ചെലുത്തുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുമാത്രമോ, ആരൊക്കെയാണ് നിങ്ങളെ നിങ്ങളെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത്? തീർച്ചയായും മാർക്ക് വാങ്ങാനുള്ള കഴിവ് ഞങ്ങൾ അംഗീകരിക്കുന്നു. നിങ്ങൾ പഠിച്ചിട്ടാണ് ജയിച്ച് ഈ മാർക്ക് വാങ്ങിയത്, മി- മികച്ച വിജയം നേടിയത്. ഈ വിജയത്തിൽ സഹായിച്ചവര് ആ, പലരുമുണ്ട്. നിങ്ങളുടെ സഹ നിങ്ങളെ അധ്യാപകർ, സഹപാഠികൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ആ, അയൽപക്കത്തും നാട്ടിലുമുള്ള സംഘടനകൾ, വായനശാലകൾ, ക്ലബ്ബുകൾ, അവരൊക്കെ പലതരത്തിലുള്ള മത്സരങ്ങളൊക്കെ നടത്തി നിങ്ങളുടെ സ-
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ diamonds. Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.